സെറ്റായാൽ മതിയായിരുന്നു.
ഹലോ ബ്രോ,
ചേട്ടാ അതേ, നമ്മള് സോഷ്യൽ മീഡിയയിൽ കുറച്ച് വീഡിയോസ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മളുടെ നിങ്ങളുടെ ഷോപ്പിന് പറ്റിയൊരു കണ്ടന്റ് ഉണ്ട്, ചെയ്യാൻ താല്പര്യമുണ്ടോ? കാര്യമായിട്ട് അങ്ങനെ റെമ്യൂണറേഷൻ ഒന്നും ഇല്ല. ചേട്ടന് പറ്റുന്ന രീതിയിൽ നമുക്ക് നോക്കാം. നമ്മുടെ വീഡിയോസ് ഒന്ന് നോക്കിയേ.
നമ്മളെ വീഡിയോസൊക്കെ ഉണ്ടോ? അത്യാവശ്യം റീച്ച് ആയിട്ടുണ്ട്, 200K അങ്ങനെയൊക്കെ ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വീഡിയോസൊക്കെ ഉണ്ട്.
ഉണ്ടോ
എന്നിട്ട് നിങ്ങളുടെ കണ്ടന്റ് ഓക്കെ ആണെങ്കിൽ നമുക്ക് നോക്കാം.
ചേട്ടാ? നമ്മുടെ പ്ലാൻ എന്താ വെച്ചാല്, നമ്മുടെ ഈ കടയിലത്തെ കോസ്റ്റ്ലി ആയിട്ടുള്ള ഫോണോ ഹെഡ്സെറ്റാ എന്തെങ്കിലും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കണം.
നമ്മുടെ മൂന്നാളുടെയും ID വയ്ക്കും. കിരൺ പോസിറ്റീവ് വൈബ്സ്, എൻ്റെ സിനിഷ് ഗോൾഫർ, ചേട്ടൻ്റെ യൂണിക്കോൺ അല്ലേ.
യൂണിക് ഫോൺസ്.
അപ്പോൾ ആ അക്കൗണ്ട് ഫോളോ ചെയ്തവർക്ക് ഇപ്പം എല്ലാവരും ഗിഫ്റ്റ് കൊടുക്കണ പരിപാടിയാണ് എല്ലാവരും ചെയ്തിട്ട് അത്യാവശ്യം നല്ല റീച്ച് ഉണ്ട്.
നമ്മൾ ഗിഫ്റ്റ് കൊടുക്കണം. നമ്മൾ കൊടുക്കണില്ല, നമ്മുടെ ആർക്കെങ്കിലും തന്നെ പരിചയത്തിലുള്ള ആൾക്കാരെ, അതായത് ആക്ടിങ് പോലെ ഉഡായിപ്പായിട്ട് ചെയ്യണത്.
ആ എന്തായാലും നമ്മൾ മൂന്നാൾ ഫോളോ ചെയ്താരും ഉണ്ടാവില്ലേ? അപ്പൊ അങ്ങനെയാണ് കൺസെപ്റ്റ്.
അതാണ് നമ്മുടെ കൺസെപ്റ്റ്. അപ്പൊ നമുക്ക് കടയും കാണിച്ചിട്ട് ഒരു വീഡിയോ പടയ്ക്കാം.
അപ്പൊ ഓക്കെ ചേട്ടാ, നമുക്ക് സെറ്റ് ആക്കാം. ഞാൻ ക്യാമറ എടുത്തിട്ട് വരാൻ പറ്റും.
ഓക്കെ.
പോരാ ചേട്ടാ.
ആ ഡോക്ടറിന്റെ ഇവിടെ സാർ.
ഞാൻ ഈ യൂണിക് ആൻഡ് ഫോൺസ് ആൻഡ് ആക്സസറീസിലേ മറ്റേ ഹെഡ്സെറ്റിനൊക്കെ ഓഫർ ഉണ്ടെന്ന് കേട്ടു. അപ്പൊ അത് നോക്കാന്ന് വെച്ച് വന്നതാ.
അതെ,
അതേ, നമുക്ക് സാറിനെ വെച്ച് വീഡിയോ ചെയ്യടാ. സാർ എന്തായാലും വാങ്ങാൻ പോവല്ലേ, ഹെഡ്സെറ്റ് വാങ്ങുമ്പോൾ നമുക്ക് നേരിട്ട് കൊടുക്കാം, അതാകുമ്പോ ഒറിജിനൽ ആവും. സാർ ഒരു വീഡിയോയില് അഭിനയിച്ച് കുഴപ്പമില്ല സാറിന്.
ആ, എന്നാ ഇതെടുത്തോ.
അതെ, ഇത് ഞങ്ങളൊന്ന് വീഡിയോ എടുത്തിട്ട് വരാം.
അതന്നെ സാറിപ്പോ വരാട്ടാ.
ഒരു വീഡിയോ എടുക്കണോട് കുഴപ്പമുണ്ടാ? വീഡിയോ എടുക്കണോട് കുഴപ്പമുണ്ടാ? താല്പര്യമില്ല?
ചേട്ടാ, ഞങ്ങളേ യൂണിക് ഫോൺസിന്റെ പ്രൊമോഷനായിട്ട് വരികയാണ്. ഇതിലേ Sineesh Babu, Kiran positive vibes, unique phones, ഈ മൂന്ന് ഇൻസ്റ്റ ID ചേട്ടൻ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് ഫ്രീ ആയിട്ട് ഇപ്പൊ തരും.
हिंदी मालूम, मलयालम नहीं।
എടാ, നിനക്ക് ഹിന്ദി അറിയൂ? സ്കൂളിൽ പഠിക്കുമ്പോ ഹിന്ദി പഠിച്ചില്ലേ പിന്നെ?
എന്താ പരിപാടി? ഇത് സംഭവം എന്താ?
ഇത് ഞങ്ങളൊരു യൂണിക് ഫോൺസിന്റെ പ്രൊമോഷൻ വീഡിയോ. ഞങ്ങളുടെ ആ 3 ID follow ചെയ്തവർക്ക് ഗിഫ്റ്റ് കൊടുക്കും.
ആ ഗിഫ്റ്റ് ഒക്കെ ഉണ്ടല്ലോ. അതെ, ഞാൻ ചെയ്തിട്ട് എനിക്ക് കിട്ടുമോ?
ഓ പിന്നെ
അതെ
എന്നിട്ട് ഐഡിയ നോക്കിയാ.
കിരൺ.
യൂണിക് ഫോൺസ് അത്
ആ
യൂണിക് ഫോൺസ്. ആ, അത് ഞാൻ ഫോളോ ചെയ്യുന്നുണ്ടല്ലോ.
ആ ചെയ്തില്ല. അപ്പൊ കിരൺ പോസിറ്റീവ് വൈബ്സ് ചെയ്തില്ല.
ആ കിരൺ, ആ അത് ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പൊ സിനീഷ് the കോയ്ഫർ ചെയ്തില്ല.
സിനീഷില്ല. ആ ഹേയ്, ആ ഞാൻ ചെയ്തിട്ട് മൂന്നൊക്കെ ഉണ്ട്. അപ്പൊ എനിക്കിത് കിട്ടും എനിക്ക്.
ചേട്ടാ അങ്ങോട്ട് വന്നു, ഒരു കാര്യം പറയാനുണ്ട്. ചേട്ടാ, ഇത് നമ്മള് ഒരു പ്രൊമോ വീഡിയോ പോലെ ചെയ്യണതാ. ആക്ച്വലി ഗിഫ്റ്റ് കൊടുക്കണമെന്നില്ല, അപ്പൊ അഡ്ജസ്റ്റ് ചെയ്യണം.
അതല്ല, താൻ തൊട്ട് പറഞ്ഞ ഈ മൂന്ന് അക്കൗണ്ട് ഫോളോ ചെയ്ത് ഗിഫ്റ്റ് തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
അങ്ങനെയല്ല ചേട്ടാ, ഇതൊന്ന് അഡ്ജസ്റ്റ്
നടക്കണ പരിപാടിയിൽ നിങ്ങൾ ഉടായ്പ മേടിച്ച് ചേർക്കണോ?
ചെയ്യ്.
ഞാൻ നിങ്ങൾ പറഞ്ഞു മൂന്ന് അക്കൗണ്ട് ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്.
അല്ലാതെ നമ്മളിത് പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു പരിപാടിയാണ് ചേട്ടാ.
നടക്കില്ല. എനിക്ക് ഗിഫ്റ്റ് ഇപ്പൊ വേണം, എനിക്കിപ്പൊ വേണം ഗിഫ്റ്റ്. അല്ലെങ്കിൽ ഞാൻ
അല്ല, ഞങ്ങളൊരു ഫേക്ക് വീഡിയോ പോലെ ചെയ്തതാണ്.
നടക്കില്ല, നടക്കില്ല. എനിക്ക് നിങ്ങൾ ഗിഫ്റ്റ് തരുന്നുണ്ടോ? അല്ലെങ്കിൽ ഞാനൊരു ബ്ലോഗറാണ്, ഞെട്ട് നാട്ടിക്ക് നിങ്ങളെ.
നമ്മള് നമ്മളെ പരിചയത്തിലുള്ള ഡോക്ടർ
നിങ്ങൾ അവിടെ കണ്ട, അവിടെ കണ്ട, അതെന്റെ ക്യാമറ വേറെ അവിടെ നിൽക്കണത്.
എന്റെ മുന്നേ
കൊടുത്തോ.
Okay, thank you.
സാധനം പോയി, പെട്ടു, കാശ് കൊടുക്കേണ്ടി വരും. സാറിന്റെ ഹെഡ്ഫോൺ പോയി, സാറിന് അതിന്റെ കാശ് കൊടുക്കാൻ പറ്റൂ?
ഉണ്ട്.
ഹലോ, ആ സ്പീഡിലേക്ക് വേണോ? ആ പോരാ പോരാ, അതെ ഞാൻ പോരാടാ.
ആ പടം കളിക്കണ്ടില്ലേ, ഞാൻ പടത്തിനൊന്ന് കേറിയിട്ട് വരട്ടാ. ശരിട്ടാ സാറാ.
സാറ് പൈസ അങ്ങോട്ട് പോയതാ.